കുഞ്ഞിപ്പാപ്പേ, അയ്യോ എന്റെ നടുവേ.
ബലം പിടിക്കുന്നടാ. അവിടെ നിൽക്ക് നീ. നീ വിറ്റ ഭൂമിയിൽ കാലങ്ങളായി ചെട്ടി പാറമട ഉണ്ടാക്കി മരുന്ന് കൂട്ടി വെടിവെച്ച് എന്റെ മരങ്ങളുടെ മണ്ട മുറിഞ്ഞ് ആയുസറ്റു. ഏത് വേനയ്ക്കും പറ്റാത്ത എന്റെ മുതല കിണറിടിഞ്ഞ് അതിന്റെ ഉറവയുടെ ഗതി മാറി. അതിന്റെ കാരണക്കാരൻ നീ അല്ലടാ.
എനിക്ക് തന്ന സ്ഥലത്തിനകത്ത് ഞാൻ ആത്മാർത്ഥമായി കൃഷി ഇറക്കാൻ ആറടി കുഴിച്ചു നോക്കിയതാ. അപ്പൊ കണ്ടു ദേ മുതുപാറ. മുതുപാറയ്ക്കകത്തൊരു കടുകുമണി പോലും കിളുക്കോ കർഷകശ്രീ എന്റെ കുഞ്ഞിപ്പാപ്പേ.
നിന്റെ അപ്പനെ അടക്കാനാണോടാ ആറടി കുഴിച്ചത്? ഭൂ എന്ന് തുപ്പിയാ തെളിക്കുന്ന ചക്കക്കുരു കിളുക്കാൻ അര കഴഞ്ച് മണ്ണ് വേണ്ട. രണ്ടുപേർ വട്ടം പിടിച്ചാ പിടികിട്ടാത്ത എന്റെ ആഞ്ഞിലി മൂട്ടി നിൽക്കുന്ന തേൻ വരിക്ക പ്ലാവിന്റെ ചക്കപ്പഴം കുറെ നീ കേറ്റിയതല്ലടാ.
ആ ഉം ഓ, ആ ചോള ഓർക്കുമ്പോഴേക്ക് എനിക്ക് വായിൽ വെള്ളം വരുന്നു.
ആ പ്ലാവ് ആരും കുഴിച്ചിട്ടിട്ടുണ്ടാവല്ലടാ. എന്റെ അപ്പം വെളിക്കിറങ്ങിയപ്പോ പോയൊരു ചക്കക്കുരു കിളുത്തുണ്ടായതാ. നീ ഓക്കാനിക്കാതടാ. ആ പറമ്പിലും മുതുപാറയുണ്ടടാ. നെറ്റിയിലെ വേർപ്പ് ചോട്ടിലോട്ട് ഒഴിച്ചുകൂടെ. അതിന്റെ പേര് അടിമണ്ണിലേക്കുള്ള വഴി താനെ കണ്ടെത്തിക്കൊള്ളും. ഈ നിൽക്കുന്ന എന്റെ തൊണ്ട പറ്റിയ തൈകളുടെ ശ്വാസം നിനക്കറിയില്ല. ആ ശ്വാസത്തിലെ ചുട്ടകായത്തിന്റെ മണം ഞാൻ അറിയുന്നു. അതറിയണേ ഇതുങ്ങളോടൊപ്പം ഒരൊറ്റ ദിവസം നീ അന്ന് കുഴിച്ച കുഴി ദാഹിച്ചു നിൽക്കടാ. ദുഃഖവെള്ളിക്കുണ്ടായ ദുഃഖക്കനി. വാടോ.
പാപ്പേ, എന്റെ കുഞ്ഞിപ്പാപ്പയ്ക്ക് കൃമികടി തന്നെയാ.
എന്റെ അമ്പുവെ കുഴിക്കാത്ത കുഴി ഞാൻ കുഴിച്ചു എന്ന് പറഞ്ഞ ഇതുപോലെ കുഴിക്കാത്ത കിടക്കും.
അപ്പൊ കുഴിച്ചപ്പോ മുതുപാറ കണ്ടു എന്ന് പറഞ്ഞതാ. അപ്പൊ കുഴിച്ചില്ലല്ലേ?
എവിടെ കുഴിക്കാൻ? ഈ തെങ്ങിന്റെ റബ്ബറിന്റെ മൂട്ടിക്കൂടെ ചാണവും ചോന്നുകൊണ്ട് നടക്കാൻ ആരെ കൊണ്ട് പറ്റും എന്റെ അമ്പു? ആ സമയം കൊണ്ടത് കുലുക്കി കുത്തിയിട്ട പത്ത് ചക്രം ഉണ്ടാക്കാ.
മത്തായി ചേട്ടോ, പാറമടയിലേക്കുള്ള വഴിക്കുറുകെ മതിലോ?
ഇയാളെ കൊണ്ട് വൃതി മുട്ടി. ഞങ്ങൾക്ക് കല്ലെടുക്കാൻ പോണ്ടേ കേട്ടോ. ഇതെന്ത് മറ്റെടുത്ത ന്യായമാ
കോടതി വിലക്കിരുന്നിട്ടും വീണ്ടും പാറവെടി തുടങ്ങിയില്ലേ? അത് തന്നെ ഇതിന്റെ ന്യായമെന്ന് നിന്റെ ആ പറട്ട ചെട്ടിയോട് പോയി പറഞ്ഞേരെ.
ചേട്ടോ? ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഈ ഉണക്കമതിൽ തട്ടി താഴെ ഇടാൻ മത്തായിയുടെ ബമ്പറിന് ബലമുണ്ടോന്ന് വേണേ കാണിച്ചു തരാം. എടുക്കടാ വണ്ടി. ഇടിച്ച് നിരപ്പാക്കി തലയിൽ കൂടെ.
എടാ കൂത്താട്ടുകുളം മത്തായി പന്നി, ശൂരനാട് കുഞ്ഞു വെച്ച ഈ മതില് പൊളിക്കാൻ നിന്റെ വണ്ടിയുടെ പൂഞ്ഞായിക്ക് ബലമുണ്ടോടാ? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ വണ്ടിയുടെ ടയർ റാ എന്നൊരു വട്ടം തിരിക്കേ.
പിന്നെ ഒരൊറ്റ രാത്രിയെ നീ വെട്ടിപ്പനിക്കൂ. എന്റെ മക്കളെ റിവേഴ്സ് ഇട്ടോ, പനി പിടിക്കണ്ടെങ്കിൽ.
ചേട്ടാ നീർക്കെട്ട് പിടിപ്പിക്കണോ? പോയാലോ? രാവിലെ ആയാലും ഒന്ന് കേറി വാ.
നൃത്യം വരട്ടടാ.
എടോ പണ്ടാരമേ, പൂട്ടിക്കിടന്ന ഈ പാറമട പോലീസുകാരന്മാരെ പഞ്ചായത്തുകാരന്മാരെ അടിച്ചില്ല കഴുകി തിരുമൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് റെഡിയായി വന്നപ്പോ ലോറി പോകുന്ന വഴിക്ക് നിന്റെ അപ്പം പണ്ടാരം വട്ടം കിടക്കണു. ഗുരുവായൂരപ്പ, നമുക്ക് പാറ പൊട്ടിക്കണം. ഒരു വഴി പറഞ്ഞതാടോ പണ്ടാരമേ?
ഏ
ഒരു വഴി പറഞ്ഞതാടോ പണ്ടാരമേ?
എടോ ചെട്ടി, പാറ പൊട്ടിക്കുന്ന ശബ്ദം അപ്പൻ കേൾക്കാതിരിക്കണമെങ്കിൽ പാറമടയിൽ ഒരു സൈലൻസർ പിറ്റിയടോ പണ്ടാരം. അപ്പോ പുസു പുസെന്നേ കേക്കൂ.
ആ പിസ് പിസ് കേൾക്കാൻ വേണ്ടിട്ടേ സൈലൻസർ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ നമ്മൾക്കൊന്ന് നോക്കട്ടെ.
ഓക്കെ
എടാ, നിന്റെ അപ്പം മാപ്പിളുടെ ബുദ്ധിയല്ല നമ്മളുടെ ബുദ്ധി.
ഓക്കെ.
ആ
എടാ ചുഴലി, ഞാൻ കെട്ടിയ മതില് പൊളിക്കാൻ നിന്റെ ജെ സി ബിയുടെ തുമ്പിക്കൈക്ക് ശക്തിയുണ്ട്. കാരണം അത് മോട്ടറാ. നിന്റെ തല പറിക്കാൻ കുഞ്ഞിനൊരു മോട്ടറും വേണ്ടതാ, ഇത് മതി. ആ ഇതെന്ത് പണിയാ കുഞ്ഞിപ്പാപ്പേ, ഇങ്ങനെ പിടിച്ചു വലിച്ച അവന്റെ മുഖത്തിന്റെ ഗ്ലാമർ പോവില്ലേ? മിണ്ടരുത് ദുഃഖക്കനി. ഇതെല്ലാം വരുത്തി വെച്ചത് ഞാൻ നിനക്ക് ഈ മണ്ണ് തന്നുപോയത് കൊണ്ടാ. ഞാൻ വെച്ച മതില് അവനെ കൊണ്ട് നീ തന്നെ കെട്ടിച്ചോണം.
മാത്ത അമ്മായിയുടെ മോനെ, നീ ആ പാവളച്ച് പൂവാക്കാൻ നോക്കിയത് ശരിയായില്ല. ഒന്നുമില്ലല്ലോ അങ്ങേര് നിന്റെ അങ്കിൾസ് അല്ലടാ. ഈ മതില് പൊളിച്ചേനെ നിന്നെ കെട്ടി വലിക്കുകയല്ല, കെട്ടി തൂക്കുക വേണ്ടത്.
ആണെങ്കിൽ പോലെ ഇത് ഞങ്ങളുടെ അമ്മായിയുടെ മക്കളുടെ തമ്മിലുള്ള പ്രശ്നമാ.
മോനെ.
മാതാ വേണ്ട.
മാതാ പിന്നെ മാതാ മാതാ പിന്നെ മാതാ പിടി പിടി മാതാ മാതാ.
டேய், செய்யறது செஞ்சுட்டு கத்தி எடுத்து கொடுக்கறியா? என் புருஷன் மேல கை வச்சிட்டியா நீ? அந்த கைய வெட்டுறதுக்கு வராரு பாரு என் அண்ணன் முண்டா பெருத்த பெருமாள்.
ഇലയൊന്ന് എടുക്കട്ടെ. അയ്യോ, ഇതെന്തിനാ മുറിവിലുള്ള കാപ്പിപ്പൊടി എല്ലാം കൂടെ വാരിയിട്ടിരിക്കുന്നേ?
അതെ, ഒറ്റമൂലിയല്ലേ സിസ്റ്ററെ?
ആ ഉവ്വ, ചിലപ്പോ മെയിൻ ആർട്ടറി വല്ലതും മുറിഞ്ഞിരിപ്പുണ്ടെങ്കിലേ കാപ്പിപ്പൊടി അങ്ങ് കേറി ചെല്ലും ഹൃദയത്തിനകത്തേക്ക്.
ഓഹോ, കാപ്പിപ്പൊടിക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ടോ? അതാണ് കടുപ്പത്തിൽ. കടുപ്പത്തിലൊരു കാപ്പി കുടിച്ച ആൾക്കാർക്കൊരു ഉഷാറ്. നമുക്കൊന്ന് ഉഷാറാക്കണ്ടേ? അതൊക്കെ മായമ്മയോ?
മായ അമ്മയല്ല, മായ.
വലിയ പഠിപ്പുകാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നെസ്സായണ്ണ മോശമായിപ്പോയി.
എന്ത് നേഴ്സായതോ?
അതൊക്കെ വലിയ കാര്യല്ലേ, പബ്ലിക്കായിട്ട് താനെന്നെ ഊപ്പായി എന്ന് വിളിച്ചത്.
തന്റെ പേര് പാപ്പോയിന്നല്ലേ? ആ പാ മാറ്റി ഊവാക്കി.
ഈ ഊ അത്ര നല്ല അക്ഷരമല്ല മലയാളത്തില്, ഹിന്ദിയിലൊക്കെയാണ്. ഉസ്കെ പട, ഉസ്കെ പീസ് പട, ഉസ്കെ ചീസ് പട. നിങ്ങളുടെ കൽബില് നമ്മളോട് പെരുത്ത് ദേശീയ. ഏ
ഇല്ല, പെരുത്ത ഇഷ്ടം.
ഇത് കണ്ടില്ലേടാ ഊപ്പായി.
പതുക്കെ പറയടാ, ഓഡിയൻസ് കേൾക്കും.
തന്റെ പേര് ഊപ്പായി എന്നാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? വെറും ഒരു കണ്ടക്ടർ പോലും തന്നെ വിളിക്കുന്നത് ഊപ്പായി എന്നാ, കേട്ടില്ലേ?
ഈ തൊപ്പിയിട്ടാട്ടി കണ്ടക്ടറെ പിടിക്കല്ലേ. കേരളത്തിലെ മൂന്ന് ഡിപ്പാർട്ട്മെന്റിൽ മാത്രമാണ് ഈ തൊപ്പിയുള്ളത്. Police, nurse, Indian coffee house.
Masala dosa.
തോട്ടി കിടക്കുന്ന വണ്ടിയുടെ ഇൻഷുറൻസ് അടച്ചായിരുന്നോ?
നീ അടച്ചില്ലായിരുന്നു?
അടച്ചില്ലായിരുന്നു. ഇൻഷുറൻസിൽ നിന്ന് അഞ്ച് പൈസ കിട്ടത്തില്ല, അറിയാവോ?
അയ്യോ
എടാ പാപ്പോയി, മാറി നിൽക്ക അങ്ങോട്ട്. നീ ആരാന്നാ ധരിച്ചു വെച്ചിരിക്കുന്നേ? കൊള്ളി പനിച്ചിരിക്കുന്ന എന്റെ കൊച്ചിനൊന്ന് തൊട്ട് നോക്കടാ. ഒന്നും അറിയാത്ത ഈ പാവത്തിന്റെ മുമ്പിലിട്ട് വേണമായിരുന്നോ എന്റെ കയറ് മാലയ്ക്ക് പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ.
ഈ സമയത്ത് അവനെന്നാ കാര്യം പാറ ഉടയ്ക്കാത്ത? അവൻ കുഞ്ഞിപ്പാപ്പയോട് കോടി ചോദിക്കാൻ വേണ്ടി മനപ്പൂർവ്വം മതിൽ പൊളിച്ചതല്ലേ? അപ്പൊ എനിക്ക് രണ്ടെണ്ണം കൊടുക്കണമെന്ന് തോന്നി. ശരിയാ, ഞാൻ കൊടുത്തതാ.
എടാ, അവൻ മതില് പൊളിക്കാൻ ചെന്നപ്പോഴേ നിനക്ക് പഴുത്തു. തൂങ്ങി നിന്ന അപ്പന്റെ ശരീരം കണ്ടിട്ട് ചുഴലി നീ ഇളകി എന്റെ മകന്റെ സങ്കടം നീ അപ്പന് വേണ്ടി സൗകര്യത്തിനങ്ങ് മറക്കുന്നു. കാണാടാ.
സൂര്യനാടൻ വിത്ത് സ്റ്റെപ്പിനി ടയർ ഒന്ന് മുപ്പത്തെട്ട്, ഒന്ന് മുപ്പത്തെട്ട്,
ഒന്ന് നാൽപ്പത് വിളിച്ചിരിക്കുന്നു.
കപ്പൽ മാക്കൻ ഒന്ന് നാൽപ്പത്, കപ്പൽ മാക്കൻ ഒന്ന് നാൽപ്പത്, ആ
ഒന്ന് നാൽപ്പത്തിരണ്ട്.
ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ, ഇനിയും പൊങ്ങട്ടെ.
അതെ, ബസ് എന്ന് പറയപ്പെടുന്ന ഈ സാധനത്തിന് ഇത്രയേ പൊങ്ങൂ. കണ്ടില്ലേ നാട്ടുകാർ ചീല നനച്ചുണക്കായിട്ടിരിക്കുന്നത്. ഇത് തലേന്ന് പോണോ അതോ ഇതുപോലെ അണക്കെട്ടായിട്ട് ഇവിടെ തന്നെ കിടക്കണോ?
അത് പിന്നെ ഇത് തോട്ടീന്ന് കയറ്റുന്ന ഉത്തരവാദിത്തം വാങ്ങിക്കുന്നവർക്കാ, അത് ഞാൻ ഏൽക്കുകയില്ല.
ஐயா பஸ்ஸுக்கு என்னாச்சு?
ബസ്സൊക്കെ ഒറ്റ കുത്തുവെച്ച് ആ എന്റെ
അഞ്ചു ലക്ഷത്തി അഞ്ച് രൂപ.
പൂച്ചക്കല്ലേ ഈച്ചാമ മകൻ കുഴി തോണ്ടി ശവപ്പെട്ടി പൊക്കി. ശവപ്പെട്ടി തോമ അഞ്ചു ലക്ഷത്തി അഞ്ച് രൂപ.
വോളിയം കുറയ്ക്കടാ ഇല്ലിയാടി മോനെ. നിന്റെ അപ്പൻ കെട്ടിയ മതില് പൊളിച്ച മാത്തനെ നീ കയറുമാലയ്ക്ക് പൂട്ടിയതിന്റെ ന്യായം ഈ തോമാക്ക് മനസ്സിലാവണല്ലടാ.
ആ
ചങ്കു ചങ്കൂറ്റമുണ്ടെങ്കിൽ അവന്റെ ഈ ചേട്ടനോട് മുട്ടടാ, മുട്ടടാ, തലക്കിടിച്ച് മുട്ടടാ.
നീ എന്താടാ കുടിച്ചത്?
മുട്ടനാടിന്റെ ചങ്കിലെ ചോര.
ഏ
വാടാ മുട്ടടാ, ഡബിൾ ചങ്കനോട് മുട്ടാടാ.
ലേലം ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവെ പടച്ചു വിട്ടിരിക്കുന്നു മൂന്നെണ്ണത്തിനെ: പൊട്ടൻ, ചുഴലി, ശവം. എന്റെ പെങ്ങളെ കെട്ടിക്കാൻ കാശില്ലാതെ തലയിൽ തീച്ചുമടായിട്ട് നിൽക്കുമ്പോഴാടാ ഇസ്പേഡ് ഏഴാം കൂലി പണിയായിട്ട് ഇറങ്ങിയിരിക്കണേ.
പോയി പോയി, നിന്റെ തലയിലെ തീച്ചമുടി ഞാൻ ഇറക്കി തരാടാ. നിനക്ക് ത്യാഗിക്കാമോ?
ഏ
നിനക്ക് ത്യാഗം ചെയ്യാമോന്ന്?
എന്താടാ എന്റെ കിഡ്നി പണയം വെക്കാനാണോ? ഏ
അയ്യരുന്നതൊരു പെണ്ണുണ്ട്, കുഞ്ഞുഞ്ഞമ്മ. ഒരുത്തൻ ലപ്പടിച്ച് അഞ്ചു വർഷം കൊണ്ടു കിടന്ന അവൻ പറ്റിച്ചേച്ച് എത്യോപ്യക്ക് മുങ്ങി. എല്ലാം പറഞ്ഞ് സന്മനസോടെ ചെന്ന അഞ്ച് ലക്ഷവും അഞ്ചേക്കർ ഇഞ്ചി കൃഷിയും ഗ്യാരണ്ടി.
ചെന്നാലേ
അതുകൊണ്ടല്ലേടാ മൾബറി നിന്റെ ഈ ആക്രി പാട്ടൊക്കെ ഞാൻ അഞ്ചു ലക്ഷം വിളിച്ചത്.
അമ്മയുടെ മോനെ, ഇതൊക്കെ നീ നടക്കാൻ പറയുന്നതാ?
എടാ നിന്റെ സുസി എന്റെയും കൂടെ പെങ്ങളല്ലേടാ. ഒരുത്തൻ ലപ്പടിച്ചവളെന്ന പോയിന്റ് വിട്ടാൽ നിന്റെ കല്യാണവും നടക്കും, അവളുടെ കല്യാണവും നടക്കും.
ഹോ, എന്റെ പൊന്ന് തോമാച്ചേ, തീവണ്ടിയേക്കാൾ വലുത് സ്നേഹമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നിന്റെ മുമ്പിൽ ഞാൻ പ്രണാമിക്കുന്നു. ആയിരം വണ്ടി കയറ, വണ്ടി കയറാ.
കളിക്കരുത് അരുമിങ്ങനെ.
ഇവിടെ പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്കൊരു സിൽക്ക് ജൂബ വേണ്ടടാ.
ഓ, ഇരുപത്തെട്ട് പെണ്ണ് കണ്ടിട്ട് ഒന്നും നടക്കാത്ത നീ സിൽക്കിടാത്തോണ്ടല്ലേ?
എനിക്കിഷ്ടപ്പെടുമ്പോ അവർക്ക് ഇഷ്ടപ്പെടൂല, പിന്നെ എനിക്ക് ഇഷ്ടപ്പെടുമ്പോ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ എന്നാ ചെയ്യാനാ?
അതെ, ഓരോ പെണ്ണ് കാണലിന് പോകുമ്പോ പേശ പൂശിയിട്ട് പോകുമ്പോ ഓർക്കണം.
ഈടെ ഏത് പെണ്ണിന് മുമ്പിൽ രണ്ടെണ്ണം പൂശിയിട്ട് പോയാലേ ഒരു കംപ്രഷൻ ഉണ്ടാവും.
ആ
ശരി, ഇത്തവണ ഒരു കോംപ്രമൈസ് എന്റെ പെങ്ങൾക്ക് വേണ്ടി. No drinking.
ഹേ, ഇക്കുറി നീ രണ്ടെണ്ണം കേറ്റണം. പെണ്ണിന്റെ വല്യമ്മ സ്മോളിന്റെ ടാങ്ക. നിന്റെ ആ കയറിട്ട പോത്തല കുപ്പിയായിട്ടേ പോകാവൂ.
ഡാ കങ്കാരു, വടയാറ്റി കൊച്ചേണ്ട ബെൻസും ആ റെഡ് വാച്ചും.
ബാങ്ക് നിൽക്കുന്നു, ഇനി ചെറുതേ തരൂ.
ഡാ ഒന്നൂടെ. ആ
വാ വാ.
ഈ വലിയ വീട്ടിൽ കുഞ്ഞുഞ്ഞാമയും കുട്ടിയമ്മച്ചി ഒറ്റയ്ക്കാ?
എന്തിനാടാ അധികം പേര്? ഇവൻ ഈ ജംബോ ജെറ്റ് കൂടെയുള്ളപ്പോ. നീയല്ലടാ നമ്മുടെ ചെറുക്കൻ അപ്പായി.
അമ്മച്ചി, ആ അപ്പയുടെ ഗ്രാമർ ഒന്ന് തെറ്റി. പാപ്പ ചെയ്യുന്ന എന്റെ പേര്. തോമ, നീ പറഞ്ഞ പോലെ അമ്മച്ചി ആള് പാട്ടുണ്ടാകുക.
വളരെ പണ്ട്.
ഏ,
ഒന്നുമില്ല.
ഇരിക്കട്ടെ.
ഇതെന്തുവാടാ മോനെ?
ഇത് അമ്മച്ചിക്ക് ഈ പാപ്പയുടെ വക ഒരു വെടിമരുന്ന്. ഒരെണ്ണം കത്തിച്ചു വിട്ടാൽ പിന്നെ അമ്മച്ചിയുടെ ജംബോ ജെറ്റ.
അമ്മച്ചി,
കുഞ്ഞുഞ്ഞാമേ,
ആരെയാടാ ഒരു മണ്ണെണ്ണയുടെ മണം?
അതമ്മച്ചി വാറ്റിയപ്പോ ഊച്ചനട്ട വീണതായിരിക്കും.
അമ്മച്ചിയെ, ഇത് പാപ്പോയുടെ വർഷങ്ങളായിട്ടുള്ള രീതിയാ. ഈ സാമ്പ്രാണിയെ ദിവ്യമായിട്ടുള്ള ഒരു ഇടപെടലാണല്ലോ ഈ പെണ്ണ് കാണൽ.
അമ്മച്ചി,
പെണ്ണായാൽ പ്രേമിച്ചിടും, വണ്ടിയായാൽ കൂട്ടിമുട്ടിടും. കുഞ്ഞുഞ്ഞാമ്മ ഒരാളെ പ്രേമിച്ചിരുന്നു എന്ന് കേട്ടപ്പോ എന്റെ അമ്മച്ചി എനിക്കൊക്കെ സന്തോഷമായി. ഒരു പുരുഷനെ സ്നേഹിക്കാനുള്ള മനസ്സ് കുഞ്ഞുഞ്ഞാമ്മയ്ക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
എന്റെ കുഞ്ഞുഞ്ഞമ്മ ആരെയാടാ പ്രേമിച്ചേ?
അയ്യോ, സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെന്ന് പറഞ്ഞതാ അമ്മച്ചി.
ആ വാ മോളെ വാ, പതുക്കെ.
കാല് മേലാത്തോണ്ടെല്ലാം ഊണുമേശ വെച്ചേക്കുവാ. അപ്പോ സ്റ്റൂ ഞാനാ ഉണ്ടാക്കിയേ.
അഞ്ചു ഇഞ്ചി വേണമെങ്കിൽ മതിയടാ. ഒമ്പതിൽ ഒമ്പത് കുത്തിയവനെ.
വണ്ടിയുടെ ബോർഡ് കൊള്ളാം, പക്ഷെ ഒരു ടയർ വെട്ടിത്തെഞ്ഞ ട്രാക്ടർ പോലെ ഉണ്ട്.
അതൊക്കെ പാപ്പ ഈ സ്റ്റെപ്പിനിട്ട് മാനേജ് ചെയ്തോളും. ഡാഷ്ബോർഡിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ മുഖത്തോട്ടൊന്ന് നോക്കിയേ, മെർക്കുറി ഉദിച്ചിരിക്കുന്ന പോലല്ലയോ?
അയ്യോ, എന്നാ പറഞ്ഞേ എന്നാ പറഞ്ഞേ ഈ കൂട്ടുകാരൻ എന്നതാ പണി?
എന്നതാ പണി? വാങ്ങുന്നവർ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവർ വാങ്ങുന്നില്ല. കണ്ടുപിടിച്ചോ?
അയ്യോ, എന്നാ പറഞ്ഞ? ഒരു ക്ലൂ തരാവോ?
ക്ലൂ
ആ വട്ടി ചട്ടി പട്ടി.
ഇതൊക്കെ വാങ്ങുന്നവർ ഉപയോഗിക്കുന്നല്ലേ കുഞ്ഞു?
ഞാനൊരു ക്ലൂ തരാം. ശവപ്പെട്ടി.
പോക്കണം കേട്ടവൻ.
വാങ്ങുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ വാങ്ങുന്നുമില്ല. ശവപ്പെട്ടി. കറക്റ്റാ എന്റെ കുഞ്ഞച്ചായൻ പറഞ്ഞ കറക്റ്റാ.
എന്റെ കുഞ്ഞുഞ്ഞാമ്മ ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ പി ഡി സി വരെ പഠിച്ചു.
ഏത് ഗിയറിലാ പാസ്സായത്?
എന്നാ പറഞ്ഞേ?
ഏത് ഗിയറിലാ പാസ്സായതെന്ന്?
എന്നാ ഞാൻ ന്യൂട്രലാ പാസ്സായത്.
അയ്യോ എന്റെ ചേട്ടത്തിയെ അമ്പലത്തിൽ പോയി വന്നപ്പോ താമസിച്ചു പോയി.
നല്ല ചെറുക്കൻ.
ആ, നമ്മുടെ മായമ്മയോ? നിനക്കെന്നാടി ഇവിടെ കാര്യം?
എനിക്ക് പഞ്ചസാരയ്ക്ക് കുത്തി വെക്കാൻ വരുന്ന പെണ്ണാ, നിനക്കെന്നാ വേണം?
നമുക്കൊന്നും വേണ്ടായേ.
അയ്യോ എന്റെ അമ്മച്ചി, ഇയാൾ ഇവിടെയും വന്നോ? അട്ടയുടെ ജന്മം നൊരച്ച് എവിടെയും കയറി ചെല്ലും.
നിനക്ക് ഇവനെ അറിയാവോടി മോളെ?
അറിയാവോന്നാ? പഠിക്കുമ്പോ തൊട്ടേ അറിയാം. കാർക്കോടകൻ, പെരുമ്പാമ്പ്, പെമ്പിള്ളേരുടെ പുറകെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് നടക്കും. ഫുൾ ടൈം വെള്ളത്തിലാ. ആമ്പൽ.
എഴുന്നേൽക്കടാ ശവപ്പെട്ടി കഴിവേറുടെ മോനെ.
ഞാൻ പറയുന്നത് ഞാൻ നിരപരാധിയാണ്.
എവിടുന്നോ ഒരു കള്ളുടിയനെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നു.
അയ്യോ.